News sixteen Kerala.
പെരുന്നാൾ മധുരം ബേപ്പൂർ മണ്ഡലം കെ എം സി സി. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിച്ച് പാടിയും പറഞ്ഞും ബലിപെരുന്നാൾ അനുഭവങ്ങൾ പങ്കുവച്ചും കെ എം സി സി ബേപ്പൂർ മണ്ഡലം കമ്മിറ്റി റിയാദ് സംഘടിപ്പിച്ച പെരുന്നാൾ മധുരം പരിപാടി നവ്യാനുഭൂതിയായി. മണ്ഡലത്തിലെ പ്രവർത്തകർക്ക് വേണ്ടി ബേപ്പൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പെരുന്നാൾ മധുരം പരിപാടി മണ്ഡലം ഓഫീസിൽ വെച്ച് അസർ നമസ്കാരാനന്തരം നടന്നു. മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ബാബു അധ്യക്ഷത വഹിച്ച പരിപാടി Riyadh Central Committee Welfare Wing Chairman Abdurahman Sahib Farooq ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് സലീം മാസ്റ്റർ ചാലിയം നേതൃത്വം നൽകി. ബലിപെരുന്നാളിന്റെ അനുഭവങ്ങൾ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തരും പങ്കുവച്ചു. മനാഫ് മണ്ണൂർ, കുഞ്ഞോയ് കോടമ്പുഴ, കബീർ പുറ്റേക്കാട്, ഷംസുദ്ദീൻ സ്രാങ്കുപടി, അഷ്ഹദ് കോടമ്പുഴ, ഹാസിഫ്, റാഫി ബേപ്പൂർ, മജീദ് പേട്ട, അബ്ദുറഹ്മാൻ പെരുമുഖം, സുബൈർ കോടമ്പുഴ, സൈദാലി മണ്ണൂർ, അഷ്റഫ് രാമനാട്ടുകര, മെഹബൂബ് എന്നിവർ ചേർന്ന് പാടിയ പാട്ടുകൾ പരിപാടിയെ വളരെ മനോഹരമാക്കി തന്നു. ആക്ടിംഗ് സെക്രട്ടറി ഹാസിഫ് കളത്തിൽ സ്വാഗതവും ചെയർമാൻ റാഫി ബേപ്പൂർ നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.